ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം.
വൈകുന്നേരങ്ങളിലെ ചായൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി പഴം കൊണ്ടുള്ള ഒരു പോള റെസിപ്പിയാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണുക.
വീഡിയോ കാണുന്നവർ ഒരു ലൈക്ക് ചെയ്ത് തുടർന്ന് കാണുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
ഇതിലേക്ക് ആവശ്യമായ രണ്ട് പഴുത്ത നേന്ത്രപ്പഴമാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. നല്ല പഴുത്തത് വേണം. പിന്നെ ഇതിലേക്ക് വേണ്ടത് ബ്രെഡാണ്. ഞാനിവിടെ ഒരു നാല് അഞ്ച് പീസ് ബ്രെഡ് ഇതേപോലെ ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. ഒരു മൂന്ന് കോഴിമുട്ടയും ഇതേപോലെ ഒന്ന് പൊട്ടിച്ച് ഒരു പാത്രത്തിലോട്ട് ഒഴിച്ച് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് വേണ്ടത് ഒരു കപ്പ് പഞ്ചസാര, ഒരു കപ്പ് പാല്, നാലോ അഞ്ചോ ഈത്തപ്പഴം. ഇത്രയും സാധനങ്ങളാണ് ഇതിലേക്ക് ആവശ്യം. ഇനി ഇത് ഒരു മിക്സിയുടെ ജാറെടുത്ത് എല്ലാം അതിലേക്ക് ഇട്ട് കൊടുക്കണം. എന്നിട്ട് ഇത് നന്നാക്കി ഒന്ന് അടിച്ചെടുക്കേണ്ടതുണ്ട്. നമ്മൾ ചെറിയ കഷ്ണങ്ങളാക്കി എടുത്ത ബ്രെഡ് അതിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാരയും നമ്മളെ ഈത്തപ്പഴവും പിന്നെ അവസാനം ഇതിലേക്ക് പാല് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇത് നല്ലവണ്ണം ഒന്ന് തിക്കായിട്ടൊന്ന് അടിച്ചെടുക്കേണ്ടതുണ്ട്. അര ടീസ്പൂൺ ഏലക്ക പൊടിച്ചതും കൂടി ഇട്ട് കൊടുക്കുന്നത് നല്ലതായിരിക്കും. നല്ലൊരു ഫ്ലേവർ ആയിരിക്കും. നല്ല തിക്നെസ്സോട് കൂടി തന്നെ അടിച്ചെടുക്കാൻ ശ്രദ്ധിക്കണം. കുട്ടികൾക്കൊക്കെ നല്ലവണ്ണം ഇഷ്ടപ്പെടുന്ന ഒരു സ്നാക്സ് റെസിപ്പിയാണിത്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. നമ്മുടെ പഴവും ബ്രെഡും എല്ലാം അടിച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു തിക്നെസ് ആണ് നമുക്ക് ആവശ്യം. ഒരു നോൺ സ്റ്റിക്കിന്റെ പാത്രം എടുക്കുക. അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കണം. നെയ്യ് ചൂടായി വന്നാൽ പിന്നെ കുറച്ച് അണ്ടിയും മുന്തിരിയും എടുത്ത് ഒന്ന് വറുത്ത് കോരിയെടുക്കാനുണ്ട്. അണ്ടിയും മുന്തിരിയൊക്കെ ഒരു ബ്രൗൺ കളർ ആയിട്ടുണ്ട്. ഇനി നമുക്കിത് കോരി മാറ്റാം. ഇനി അതേ ചട്ടിയിൽ തന്നെ നെയ്യ് ഒരു ബ്രഷ് ഉപയോഗിച്ച് എല്ലാ സൈഡിലേക്കൊന്നും ആക്കി കൊടുക്കണം. എന്നിട്ട് നമ്മൾ മിക്സിയിൽ അടിച്ചെടുത്ത മുട്ടയും പാലും ബ്രെഡും അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ലോ ഫ്ലെയിമിൽ വെച്ചുകൊണ്ട് ഒരു ഇരുപത് മിനിറ്റ് നേരം നമുക്കിത് വേവിച്ചെടുക്കേണ്ടതുണ്ട്. ആവിയൊന്നും പുറത്തേക്ക് പോകാത്ത രീതിയിൽ വേണം അടച്ചു വെക്കാനായിട്ട്. അടിയിൽ പിടിച്ചിട്ടുണ്ടോ എന്ന് ഇടയ്ക്ക് തുറന്ന് നോക്കണം. ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വറുത്ത് കോരിയെടുത്ത അണ്ടിയും മുന്തിരിയും ഇതിൻ്റെ മുകളിലൊന്ന് ഇട്ട് കൊടുക്കണം. എന്നിട്ട് വീണ്ടും അടച്ചു വെക്കുക. ഒരു പത്ത് മിനിറ്റും കൂടി ഒന്ന് വേവിച്ചെടുത്താൽ നമ്മുടെ അടിപൊളി പോള റെസിപ്പി ഇവിടെ റെഡിയാകും. പത്ത് മിനിറ്റ് കഴിഞ്ഞു, നമ്മളെ പോള റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റാണ് ഇതിന്. വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. വീട്ടിൽ എപ്പോഴും ഉണ്ടാവുന്ന സാധനം മാത്രം മതി ഇത് ഉണ്ടാക്കാനായിട്ട്. വളരെ ചിലവ് കുറഞ്ഞിട്ടുള്ള ഒരു സ്നാക്സ് റെസിപ്പിയാണിത്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മറ്റുള്ളവരിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി മറ്റൊരു നല്ല വീഡിയോയുമായി വീണ്ടും കാണാം.